പത്തുമണി ചെടിയിൽ ഒത്തിരി പൂക്കളുണ്ടാകുന്നതിന് വേണ്ടിയിട്ടൊരു സൂത്രവിദ്യയുണ്ട്, അത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടായി നിന്നിട്ട് പെട്ടെന്ന് നമുക്ക് പൂക്കളുടെ എണ്ണം കുറയുകയും ചെടി മുരടിച്ച് പോകുന്ന തരത്തിലും കണ്ടുവരാറുണ്ട്. പത്തുമണി ചെടി മാത്രമല്ല, ഏത് പൂച്ചെടികളായാലും ധാരാളം പൂക്കളുണ്ടായി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പൂക്കളുടെ എണ്ണം കുറയും, അതിനനുസരിച്ച് അതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ പൂന്തോട്ടത്തിൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. കുറേ പൂമ്പാറ്റകളൊക്കെ ഇത് അട്രാക്റ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഇത്തരത്തിൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു വിദ്യ പരിചയപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും റിച്ചസ് വേൾഡ് ആൻഡ് ഗാർഡൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ ഈ ഒരു ചെടി
ഞാനൊരു തൂക്കുചട്ടിയിൽ ബാൽക്കണിയിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിൽ ഒത്തിരി ധാരാളം പൂക്കളുണ്ടായി. അതിന് ശേഷം പതിയെ പതിയെ പൂക്കൾ കുറഞ്ഞ് ഈ പറഞ്ഞ പോലെ ചെടി മുരടിച്ച പോലെയായി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മിക്കവാറും ഇതിൻ്റെ വേരുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. ഈ കാണുന്ന ആ ഒരു പാത്രത്തിൽ വേരുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ആദ്യം
ചെയ്യേണ്ടത് pruning ആണ്. അപ്പോൾ ഈ pathumani ചെടിയുടെ മുകളിലത്തെ ഭാഗം മൊത്തം നമ്മൾ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ എല്ലാ ചട്ടിയിലത്തെയും മുകളിലത്തെ പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത ശേഷം നമ്മൾ ഇതിനെ അങ്ങനെ പുറത്തേക്ക് എടുക്കാമെന്ന്. അപ്പോൾ ഒരു കേക്ക് പീസ് വരുന്ന പോലെ വളരെ സിമ്പിളായിട്ട് ഇത് വരും. കാരണം ഇതിൻ്റെ വേര് മൊത്തം തിങ്ങി നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് മണ്ണ് പൊടിഞ്ഞു പോവില്ല. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ നല്ല വൃത്തിയിൽ ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ എല്ലാ ചട്ടിയിൽ നിന്നും ഈ ചെടി വേരടക്കം നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. വേരും മണ്ണും അടക്കം പുറത്തേക്ക് എടുക്കുകയാണ്. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ചെടിയിലത്തെ അടിഭാഗം, അതായത് മണ്ണടക്കം ഉള്ള ഭാഗം വേര് ഉൾപ്പെടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാണ് ചെയ്യുന്നത്. ചെടി ആയതുകൊണ്ട് തന്നെ അധികം വേര് നഷ്ടപ്പെട്ടാലും ഇതിന് ഒരു പ്രശ്നവുമില്ല.
pathumani ചെടി
വീണ്ടും ഇതിന് നല്ല നല്ല രീതിയിൽ തളച്ച് വളരും. അപ്പോൾ നമ്മൾ മാക്സിമം എത്ര കിട്ടുന്നോ അത്രയും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഒരു 3/4 ലെവലിൽ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാത്തിൻ്റെയും നല്ലൊരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പോട്ടി മിക്സ് തയ്യാറാക്കലാണ്.
പോട്ടി മിക്സിന് വേണ്ടി
ഞാനെടുത്തത് മണലും ചകിരിച്ചോറും മണ്ണും ഈക്വൽ എമൗണ്ടിൽ എടുത്ത് നന്നായി യോജിപ്പിച്ചു. അതിനുശേഷം ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നന്നായിട്ട്
ആയിട്ട് യോജിപ്പിക്കുക. ചാണകം ചേർക്കുന്നത് നമ്മൾ അതിൻ്റെ ചെടിയുടെ നല്ല വളർച്ചയ്ക്ക് വേണ്ടിയുള്ള നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത് മണൽ. മണൽ വേരോട്ടത്തിന് നല്ലതാണ്. ഇനി നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയ ഒരു സംഭവം ചേർക്കുകയാണ്. ഇത് ചെടി പൂക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും അത്യാവശ്യമായ ഒരു ഐറ്റമാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഫിഷ് അമിനോ ആസിഡാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു ഏകദേശം ഒരു അര ഗ്ലാസ് കിട്ടുന്ന പോലെ അല്ലെങ്കിൽ ഒരു അര കപ്പ് കിട്ടുന്ന പോലെ ഫിഷ് അമിനോ ആസിഡ് ഞാൻ ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഈ പറഞ്ഞ പോലെ യോജിപ്പിക്കുക, നല്ലോണം യോജിപ്പിക്കുക. എന്നാലാണ് ഇത് എല്ലാ ഭാഗത്തേക്കും ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ആവുള്ളൂ.
ഫിഷ് അമിനോ ആസിഡ്
ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ മുൻപ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തേക്കാം, കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക.
ഫിഷ് അമിനോ ആസിഡ് അതുപോലെ എഗ് അമിനോ ആസിഡ് ഇവ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചെടിക്ക് ആവശ്യമായ എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും അതിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്കും പൂക്കുന്നതിനും പൂക്കളുടെ നല്ല വലുപ്പത്തിനും വേണ്ടിയിട്ട് വളരെ അത്യാവശ്യമാണ്.
ഇപ്പോൾ
കുറച്ച് നാളായിട്ട് മാർക്കറ്റിൽ കണ്ടുവരുന്നത് ട്രെൻഡാണ് DAP. അപ്പോൾ DAPയിൽ ഈ പറഞ്ഞ ഫോസ്ഫേറ്റിൻ്റെ കണ്ടൻറ്റ് കൂടുതലായത് തന്നെ ചെടിക്ക് പൂക്കാൻ ആവശ്യമായ എലമെൻറ്റ് ചെടിക്ക് അതിവേഗം വലിച്ചെടുക്കാൻ സാധിക്കുകയും പെട്ടെന്ന് പൂക്കളുണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ കുറേ ചെടികളും കുറേ പൂക്കളും വലിയ ഗാർഡനൊക്കെ ഉള്ളവർക്ക് ഈ DAP പരീക്ഷിക്കാം കേട്ടോ. അപ്പോൾ DAPയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ DAPക്ക് ഇത്തിരി റേറ്റ് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ അവസാനം ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ ഉണ്ടാക്കി വെച്ച പോട്ടി മിക്സി ചട്ടിയിലേക്ക് എല്ലാ ചട്ടിയിലേക്കും നിറയ്ക്കുകയും അതിൻ്റെ മേലെ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച 10 മണിച്ചെടിയുടെ പോർഷൻ എടുത്ത് ഫിറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ വേരുകളൊക്കെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് വേര് ഫോം ചെയ്തോളും.
അങ്ങനെ
ഇതിൻ്റെ എൻഡ് റിസൾട്ടും കൂടി കാണാതെ നിങ്ങൾ പോകരുത്. ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്തായാലും കാണണം. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറച്ച് നേരത്തെ പണിപ്പാടിന് ശേഷം എല്ലാ ചട്ടിയിലും നിറച്ചു, ചെടികളൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമുക്കിത് ബാൽക്കണി കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യാം.
ഇനിയിപ്പോൾ ഈ
ചെടികളൊക്കെ മുകളിലേക്ക് എത്തണമെങ്കിൽ എന്തായാലും ഒരു 2-3 വട്ടം കയറി ഇറങ്ങേണ്ടി വരും. കാരണം ഒരു 5-8 ചട്ടിയോളം ഉണ്ട്. അങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് പോട്ടി മിക്സ് മാറ്റി സെറ്റ് ചെയ്ത ഈ 10 മണി ചെടികളൊക്കെ നമ്മൾ ബാൽക്കണി കൊണ്ട് ഫിറ്റ് ചെയ്യാണ്. ഇതിന് നമ്മൾ നേരത്തെ വെള്ളം ഒഴിക്കാൻ മറന്നു കേട്ടോ. അപ്പം നമ്മളിതിൽ വെച്ച ശേഷം ഞാനപ്പോൾ വെള്ളം ഒഴിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്ത ശേഷം ഇതിന് മറക്കാതെ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അങ്ങനെ എൻ്റെ
ബാൽക്കണി ഏരിയയിൽ മൊത്തം ചെടികളും ഫിറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഏകദേശം ഒരു 2 ആഴ്ച കഴിഞ്ഞ് കാണും നമ്മുടെ ചെടികളൊക്കെ പെട്ടെന്ന് വളർന്നു. അപ്പോൾ അതിൽ ഓരോരോ പൂക്കളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ പൂക്കൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒരു 2 ആഴ്ചയും കൂടി കഴിയുമ്പോഴത്തേക്കും നിറയെ പൂക്കളാവട്ടെ, അതും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അങ്ങനെ വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞു. ഒരു ചെടിയിൽ തന്നെ എത്ര പൂക്കളുണ്ടായി നോക്കിയേ.
സെയിം
ഇത് ചെയ്തതുപോലെ തന്നെ താഴെ നിന്നിരുന്ന ചട്ടികളിലും ഞാൻ ചെയ്തു. അങ്ങനെ അതിൽ നിറയെ പൂക്കളുണ്ടായി.
അപ്പോൾ ഈ ഒരു ട്രിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യക്കാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. Thank you.